അപ്പോൾ ആദ്യമായിട്ടാണ് ജിൻസി സ്റ്റുഡിയോ വരുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? പുതിയ പാട്ട് മ്യൂസിക് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിൻസിയെ, ഈ ചെറുപ്പത്തിൽ പാട്ട് പാടിയിട്ടുണ്ടോ? ഹലോ. അപ്പം അങ്ങനെ ജിൻസി ആദ്യമായിട്ട് വരി.
ഒരു മാസം ആവാനായി കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമാകാറ്. പക്ഷേ ഈ ആദ്യമായിട്ടല്ലേ സ്റ്റുഡിയോ കയറുന്നത്?
എന്നിട്ട് ഇപ്പഴാണ് ഇങ്ങോട്ട് വരുന്നത്.
ഞാൻ കേട്ടോ, പതുക്കെ കയറി അത് വിൽക്കണ്ട.
എക്സൈറ്റ്മെന്റ്.
അപ്പൊ അതാണ് ദിൽവോയ്സ് സ്റ്റുഡിയോ. ഏതാണ്?
Divorce studio.
ആദ്യമായിട്ടാണ് അവള് സ്റ്റുഡിയോ കയറുന്നത്. സ്റ്റുഡിയോ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുന്നല്ലാണ്ട്. പിന്നെ ഉമ്മ പുതുനാരി പുതു പു- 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 ആ, വരുന്നുണ്ട്. ഇതെന്താ അറിയോ? ഇത് ചെണ്ട കൊട്ടിയോക്കാം. അതൊക്കെ പൊളിക്കോ? ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
വെള്ളം കുപ്പിയിൽ ഇഷ്ടം പോലെ ഒക്കെ കൊണ്ടാണോ?
അതൊക്കെ വായിച്ചോക്കാം, അതൊക്കെ വായിച്ചോക്കാം. എന്നാ ഫസ്റ്റ് ഏതായാലും കയറി വരല്ലേ. ഇതെന്താ? ദിൽ വോയിസ് നിങ്ങളോടൊപ്പം വായിക്കോ. ഇതെന്തെങ്ങനെയുണ്ട്? ഇതെന്താ വായിക്കാം? ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ നാളത്തെ താരങ്ങൾ. ഓക്കെ, ഇതൊക്കെ സ്റ്റാറിന്റെ ഫോട്ടോകളാട്ടോ.
നമ്മളെ
ഓക്കെ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്നാ ബാ. അപ്പോൾ ആദ്യമായിട്ടാണ് ജിൻസി സ്റ്റുഡിയോ കയറുന്നത്. എങ്ങനെയുണ്ട്? ഏ
അടിപൊളി.
ഇരിക്ക് മോനെ, വർക്കുകൾ നടക്കണില്ലേ?
ഓ, നടക്കണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളാ ഇതിപ്പോ പോലെ പോലെ കാണിച്ചിട്ട് കാര്യമില്ല, ജഡ്ജി കാണാനാണല്ലോ. ഞങ്ങളൊക്കെ മൂന്നാലട്ടം കണ്ടതാണ്. അതപ്പോ അവിടുത്തെ ഗിറ്റാർ വായിക്കണം, ഗിറ്റാറിസ്റ്റാണ്. ബാ, അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഇത് എങ്ങനെ ആദ്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഫുള്ള് ബ്ലാക്ക് ആയിരുന്നു, ഇപ്പൊ ഒന്ന് വൈറ്റ്.
നമ്മളെ കൂടി കൊണ്ടാണോ?
എന്തിനാ? ഏത്
നമ്മളെ കൂടി കൊണ്ടാണത്.
ഇതോ? ആ അതെ, അത് പൊട്ടിക്കണോ പൊട്ടിക്കണോ. വീഡിയോ കാണിക്കാൻ പറ്റില്ല, അതിന്റെ അപ്പുറത്തുണ്ട്.
എങ്ങനെ എങ്ങനെ പൊട്ടി?
ഇതിന് അത് വീണിട്ട്
എങ്ങനെ ചാടി?
അത് ചാടും. ഇനി ഇനി അങ്ങനെ കാണിച്ചു തരണം എങ്ങനെ ചാടി എന്നുള്ളത്. ബാ ജിൻസി, ഇവിടുന്നാ പാടുക. എവിടുന്നാ പാടുക? ഇവിടുന്ന് ഞാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പുറത്ത് ഇങ്ങനെ കാണാം, മനസ്സിലായോ? ഇവിടെ വാ, സെറ്റാവ്. ആ ഒരു എക്സൈറ്റ്മെന്റ് പോട്ടെ. ഉഷാറാവ് ഉഷാറാവ്. ഏണ്ട് ഏ ഇഷ്ടായോ? ആദ്യമായിട്ടല്ലേ സ്റ്റുഡിയോ കയറുന്നേ?
അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട്? പറ പറ പുസ്തക അല്ലേ പറയോ?
ആ, ഇക്കെന്താ ഇവിടെ തരാത്ത?
ഏ എന്താ അറിയാ?
ഇക്കല്ലാതെ കൊടുത്ത കാര്യം എന്താ അറിയാ?
എന്നാ യൂട്യൂബ് എടുത്തൊന്ന് പ്ലേ ചെയ്താ. ജിൻസി വാ വാ,
നമ്മളെ പാട്ട് പാടിക്കോട്ടെ, പാട്ട് പാടുക.
അവള് പാടും ഇൻഷാ അല്ലാ. നമുക്ക് പഠിപ്പിക്കണം.
എന്നാ നീ യൂട്യൂബ്
ഏ അങ്ങനെ ഉണ്ടാക്കാം ഇരിക്കേ.
ഇരിക്കേ,
എന്തൊരു ഉഷാറില്ലാത്ത നേരെ കല്ലി പോയിക്കോട്ടെ അവിടെ നിന്ന്
നീ യൂട്യൂബ് എടുത്തോ.
നോക്ക്. ഞാൻ യൂട്യൂബ് യൂട്യൂബ് എടുക്കാം.
എനിക്കറിയില്ല.
ഇതാ അതിൽ ഇജ്ജ് ലാപ്ടോപ്പൊക്കെ എടുക്കലുണ്ടല്ലോ, മൗസിനെടുത്ത് എടുക്ക്.
മൗസ്
അങ്ങനെയൊക്കെ തന്നെ പഠിക്കുക. ആരാൻ്റെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാ യൂട്യൂബ്. യെസ്, പഠിച്ചു പഠിച്ചിട്ടോ. ജിൻസിനെ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇൽഷായിൽ പഠി കോപ്പറേറ്റിലൊന്നും ആ അല്ല, ഇതിലടിച്ച. ഏയ് അത് ചാനലിൻ്റെ ആണ്. ആ അതിലടിച്ചിക്കണേ, ഓൾറെഡി അടിച്ചിക്കണേ. ഏയ് ഇത് നമ്മളെ വ്ളോഗ് കാര്യങ്ങൾ. ഞാൻ അടിക്കാൻ ഇങ്ങനെ വലിക്കും. യെസ് യെസ്, പോട്ടെ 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 പോട്ടെ. ഇതുള്ളതോ ഈ സൗണ്ട് കേട്ടില്ലല്ലോ. ഈ
സോഫ കൊണ്ടുപോവാൻ
ആ ആ ബോക്സ് ഓൺ ആയിക്കട്ടെ. അതിൻ്റെ ബാക്കിൽ സ്വിച്ച് ഉണ്ടാവും.
എല്ലാവർക്കും വേണം.
സ്കിപ്പ് അടിച്ചിട്ടില്ല,
ഓണാക്കിയല്ലോ.
അടിച്ചിട് ഇവിടെ ഇവിടെ. ഓ പഠിച്ച് പഠിച്ച് ഗൈസ്. ഇതാകുമ്പോ കോപ്പറേറ്റ് വരില്ല അതാട്ടോ. ഇനി കമന്റ് വരും, ഈ പാട്ടന്നെ നിങ്ങൾക്ക് വെക്കാനുള്ളത് ചോദിക്കാം.
ഇത് വേണം.
ഇത് വർക്ക് ചെയ്യണോ? അങ്ങനെ പാട്ട് കേട്ടോ
കടലിളകും നിൻ കരിമിഴിയിൽ നീ സുറുമ വരയ്ക്കുമ്പോൾ കവിത നിലാവിൻ അരികിലുറങ്ങാൻ കരൾ.
ഗൈസ്. പുതിയ പാട്ട് മ്യൂസിക് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഞാനൊരു പാട്ട് എടുത്തരാം, അതിനനുസരിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പ്ലേ ചെയ്ത് അങ്ങനെയല്ല, വെറുതെ നെക്കി പിടിച്ചേക്കാം. ആ അങ്ങനെ നെക്കി പിടിച്ചോ.
എല്ലാം ഓക്കെ.
അങ്ങനെയല്ല, അതിൽ ഇതുണ്ടാവും, എഴുതി അറിയോ, പാഡ് ഉണ്ടാവും. എടുത്താ ആ അങ്ങനെ നെക്കി പിടിക്കുക. ഒരു ഇവിടെ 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 ഒരു കൈ വെക്കുക, ഇവിടെ ഒരു കൈ വെക്കുക, അവിടെ ഒരു മൂന്ന് ഒരു ചെറുവിരൽ അവിടെയും വെക്കുക. ഇനി അമർത്തിപ്പിടി.
ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്റെ ദുനിയാവാകെ. ഞാൻ ഇവിടെ നിർത്തരാം, സൗണ്ട് ഉണ്ടാക്കേ.
എന്ത് കാണിക്കും?
അങ്ങനൊക്കെ ഉണ്ടേ.
നിങ്ങള് തൊടണ്ട, നിങ്ങളെ
ഇനി ഇത് വെക്ക്.
ഇത് വെക്ക്.
തൊടണ്ട, ഞാൻ ആയിക്കോട്ടെ.
ഓക്കെ.
ഇതാക്കെ ഇതാക്കെ
നിക്ക്.
അവിടെ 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 ആരും ബാക്കിലാരൊക്കെ ജിൻസ്?
എന്നാലും കുഴപ്പമില്ല.
ഇത് ഷോ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
ഏയ്,
സിഫാൻ കാക്കുന്റെ കണ്ണാടി.
അപ്പൊ അത് പഠിഞ്ഞില്ലേ? നോട്ടെ,
അടിപൊളിയായിരുന്നു.
പൊട്ടന്മാരെ ലുക്ക് ഉണ്ട് കേട്ടോ.
പൊട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ
അപ്പൊ അതൊക്കെ ആയില്ലേ? സ്റ്റുഡിയോനെ പറ്റി ഞാൻ എന്താ അഭിപ്രായം പറയും? ഞാൻ നിർത്തേ. ഞാൻ ഇനിയിപ്പോ ഇതിപ്പോ കുട്ടികളെ മാതിരി നിർത്തമില്ല.
ഇത് ഇതുമ്മ നിക്ക്, ഇതുമ്മ നിക്ക്. ഇതൊക്കെ സാധനമാണ്, ഇതൊക്കെ തക്കാളി തന്നെയാണ്.
ഇപ്പൊ ഇനി അവിടെ ഒരാൾ ഗിറ്റാർ കൊണ്ട് ഓർക്കസ്ട്ര ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ കീബോർഡ് കൊണ്ട് ഓർക്കസ്ട്ര ഉണ്ടാക്കുന്നുണ്ട്. കൊട്ടാൻ വയ്ക്കൂലേ? മനസ്സിലേ? ഈ ചെറുപ്പത്തിൽ പാട്ട് പാടിയിട്ടുണ്ടോ?
ഉം.
ഏ, സത്യം?
ഉം. നാലാം ക്ലാസ് എന്നൊക്കെ പാടിയിരുന്നു.
ഏ,
അപ്പൊക്കെ നല്ല സൗണ്ടായി. ഇപ്പൊ ഒരു ലക്കമത്തെ സൗണ്ട്.
നാലാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നാലാം ക്ലാസ് പഠിക്കുമ്പോ
നാലാം ക്ലാസ് പഠി നബിദിനത്തിനോ? അല്ല,
നബിദിനത്തിന് ഒക്കെ പാടിയിരുന്നു.
നബിദിനത്തിന് പെണ്ണുകൾ പാടൂലല്ലോ മദ്രസയിലോ?
ഓ, നമ്മളവിടെ പാടും. ഉം.
ഏ,
ഉം.
പണ്ട് കാലത്തൊക്കെ പാടിന്ന്, ഇപ്പൊ ഇല്ല, ഇപ്പൊ കമ്മി.
രാവിലെ രാവിലെ പാടും.
രാവിലെ ആ മദ്രസിന്റെ ഉള്ളിൽ നിന്നല്ലേ?
ആ
ആ സ്റ്റേജുമെന്നല്ല അല്ലേ?
ഉള്ളിന്ന് ഇപ്പുറം
ആ ഓക്കെ ഓക്കെ. ഓള് ചെറുപ്പത്തിൽ പാട്ട് പാടീനോന്ന്.
അതെ, സ്കൂളിലോ? ഞാൻ പാടിയിരുന്നു.
സ്കൂളിൽ പാടിയേക്ക് ഈ കണ്ണ് നിറഞ്ഞ പാട്ടില്ല.
ഇജ്ജ് എവിടക്ക പാടുന്നു?
ആ
ഇജ്ജ് പാടിന്നോ?
ഞാൻ കളിച്ചിരുന്നു.
കളിച്ച്.
ഞാൻ ഒപ്പന കളിച്ച് ഫസ്റ്റ് കിട്ടിയത്.
ഏ
പിന്നെ ഒപ്പന കളിച്ച് ലാസ്റ്റ് കൊളായി പോയി. ഞാൻ ബി ഒ ടിയില്ല.
ഏ പുതിയ കുട്ടിക്ക് പിന്നെ വലിയ പണിയില്ലല്ലോ, വെറുതെ ഇരുന്നാ മതിയല്ലോ.
രണ്ട് വട്ടം ബി ഒ ടിക്ക്, ഏഴാം ക്ലാസ്സിന്നും പത്താം ക്ലാസ്സിന്നും.
ഏ ഉമ്മ ഉമ്മ ഒപ്പന കളിച്ചിക്കണോ?
ഞാൻ പാട്ടിരുന്നു ഒപ്പന.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറിക്കാം.
മോളെ പാട്ട് പാടിക്കേ.
പാടണുണ്ട് ഓള്, അടുത്ത ഇതിൽ പാടും.
അപ്പേ പാടുന്നു.
പാടൂലേ?
നിങ്ങൾ ചടപ്പിക്കും.
നിർബന്ധിച്ചാ പാടൂലേ? ഇല്ല, ഞാൻ ചട ഞാൻ ചടപ്പിക്കൂല.
ഞാൻ പാ ആ ഞാൻ അപ്പ പാട പാടിക്കോ.
ഇപ്പപ്പേ പാടുന്നു, ഉപ്പപ്പ. ഇപ്പപ്പേ പാടുന്നു, ഉപ്പപ്പ ഉപ്പപ്പ.
അപ്പൊ ഇപ്പൊ സെറ്റാക്കണ്ട ഇൻഷാല്ല.
മോളൊപ്പം പാട പാടിക്കോ.
അപ്പൊ എന്തായാലും ഇൻഷാല്ല നമ്മൾ ഈ ഇത് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാല്ല. ഇവലെ കൊണ്ടൊക്കെ നിർബന്ധിച്ചിട്ട് ഓരോ പാട്ട് പപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും അല്ല ഓളെ കൊണ്ടൊക്കെ ഒരു പാട്ടൊക്കെ പഠിപ്പിച്ച് സെറ്റാക്കാം.
ആ, ഞാൻ പാട്ടിട്ടരാം.
ഓക്കെ അല്ലേ?
ഉം.
പാടൂലേ?
ആ, പോ, പോ.
Okay okay.
ഉം.
Sound engineer okay ആണോ? എവിടെ സൗണ്ട് എഞ്ചിനീയർ? എവിടെ? ഡാ ഇർഷാദ് എവിടെ?
ഇരുളല നീളെ നറുതിരി പോലെ കരളിലൊരാളുണ്ടേ. മിഴി നനയുമ്പോൾ തഴുകിയുറക്കാൻ അരികെ വരാറുണ്ടേ.